ഇന്ന് രാത്രി അനുഭവങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഗോവിന്ദൻ്റെ കൂടെ കളിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു അനുഭവം എനിക്ക് വന്നത്. ഞാനൊന്ന് ഓർത്തു, ഇങ്ങനൊരു സംഭവം വന്നിരുന്നല്ലോ, അത് എന്തായാലും പറയണം എന്നുള്ളത് നിർബന്ധമാണ്. അതുകൊണ്ട് വീണ്ടും അനുഭവമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. കേട്ട് നോക്കിയാലോ? തൃമധുരത്തെ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർക്ക് പോയിരുന്നു. പോകുമ്പോൾ പശുവിൻ്റെ പാല് അവിടെ വെക്കാമെന്നൊരു നേർച്ചയുണ്ടായിരുന്നു. എൻ്റെ അമ്മമ്മ നേർന്നതാണ് എന്നെക്കൊണ്ട് അവിടെ പാൽ ഒഴിപ്പിക്കാമെന്ന്. അങ്ങനെ അവിടെ ഒരാളോട് തലേ ദിവസം വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഉള്ളിൽ കയറ്റില്ല, വടക്കേ നടയുടെ ഭണ്ഡാരത്തിൽ വെക്കാമെന്ന്. എനിക്കത് സോപാനത്തിൽ വെച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പാല് പിടിച്ച് വരി നിന്ന് സോപാനത്തിൽ വെക്കുമ്പോഴേക്കും പാല് കേടുവരും. അത് ആലോചിച്ച് ഞാൻ പറഞ്ഞു, കണ്ണാ ഭണ്ഡാരത്തിൽ വെക്കാമെന്ന്. അങ്ങനെ അവിടെ എത്തിയ പാടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു. വടക്കേ നടയിൽ കയറി ഭണ്ഡാരത്തിൽ വെക്കാൻ പോയപ്പോൾ അവിടെ ആൾക്കാരെയൊക്കെ ബ്ലോക്കാക്കി നിർത്തിയിരിക്കുന്നു, എന്തോ തിരക്കായതുകൊണ്ട്. എനിക്ക് സങ്കടമായി. ഭണ്ഡാരത്തിൻ്റെ അടുത്തേക്ക് പോലും പോകാൻ പറ്റിയില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ഉണ്ട് ഒരു ചേച്ചി മഞ്ഞ സാരി ഉടുത്തിട്ട് വരുന്നു, ടാഗൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് പശുവിൻ പാലാ, ഇത് ആ ഭണ്ഡാരത്തിൽ വെക്കുമോ എന്ന് ചോദിച്ചു. ചേച്ചി ഒന്ന് പരിഭ്രമിച്ചു. എന്നാലും ചേച്ചി പറഞ്ഞു, മോളെ ഞാൻ ഭണ്ഡാരത്തിൽ വെക്കുന്നില്ല, സോപാനത്തിൽ ആണ് എനിക്ക് ഡ്യൂട്ടി, ഞാൻ അങ്ങോട്ട് പോവാണ്, ഞാൻ അവിടെ വെക്കാമെന്ന്. എൻ്റെ കണ്ണാ, അത് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ ചേച്ചിയുടെ കൈ പിടിച്ച് പറഞ്ഞു, നന്ദിയുണ്ട്, ഞാൻ സോപാനത്തിൽ വെക്കാനാണ് ആഗ്രഹിച്ചത്, പക്ഷേ വരി നിന്ന് അവിടെ എത്തുമ്പോൾ പാല് കേടുവരും, അതുകൊണ്ട് വിഷമത്തിലായിരുന്നു. ഇപ്പോൾ ചേച്ചി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായിന്ന്. പോകാൻ നേരത്തെ ആ ചേച്ചിയുടെ പേര് ചോദിച്ചു. അപ്പോൾ പറയാ രാധ, രാധാമണിന്ന്. ആ ചേച്ചി അവിടെ വെക്കാന്ന് പറഞ്ഞ സന്തോഷത്തിൽ വരി നിന്ന് സോപാനത്തിലെത്തിയപ്പോൾ ദാ വേറൊരു കാഴ്ച. ഉച്ചപൂജയാണ് ഞങ്ങൾ തൊഴുത്. ഉച്ചപൂജ വരെ സോപാനത്തിലെ എല്ലാ സാധനങ്ങളും പുറത്തു വെച്ചിരിക്കുന്നു. അതിലെൻ്റെ പാൽക്കുപ്പിയും കണ്ടു. കണ്ണാ, നീ അത് അത്രയ്ക്കും ആഗ്രഹിച്ചിരുന്നില്ലേ, എനിക്കത് കാണിച്ചു തന്നു. രാധ എന്ന ചേച്ചി അത് വാങ്ങിക്കൊണ്ടുപോയി. ഒരു പക്ഷേ ആൾക്കാരെ ബ്ലോക്ക് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനത് ഭണ്ഡാരത്തിലേ വെക്കുള്ളൂ. ഇതിപ്പോൾ സോപാനം വരെ വരി നിൽക്കാതെ എത്തുകയും ചെയ്തു. എന്ത് പറയുന്നു? പറയണ്ടെന്ന് വിചാരിച്ച അനുഭവം, ഇന്ന് അനുഭവം പറയണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഈ അനുഭവം നിങ്ങളോട് പറയണ്ടേ? കണ്ണൻ നേരിട്ട് വിളിക്കുക, വരൂ വരൂ വരൂ, ആ ഇതാ ഇവിടെ വെച്ചോളൂ എന്ന്. അപ്പം നല്ല മനസ്സുള്ള ആളുകളായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് വരിക, ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് കൃഷ്ണാനുഭവങ്ങൾ അയക്കാം, ഇതിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് അയക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരേണ്ടവർക്ക് തൃമധുരം പ്രീമിയം ബട്ടണിലൂടെയാണ് വരേണ്ടത്. അതറിയാത്തവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സപ്പ് എൻ്റെ വാട്സപ്പിൽ വന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും. പിന്നെ കൃഷ്ണ വേ വിഗ്രഹം വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.